ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. കോളേജ് ലൈബ്രറിയും പൊളിറ്റിക്കൽ സയൻസ് വിഭാഗവും ശാസ്താംകോട്ട ഗ്രാമോദ്ധാരണ ലൈബ്രറിയും സംയുക്തമായാണ് ഭരണഘടനാ ദിനം ആചരിച്ചത്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ ലൈബ്രറി കമ്മിറ്റിയും പൊളിറ്റിക്കൽ സയൻസ് വിഭാഗവും ശാസ്താംകോട്ട ഗ്രാമോദ്ധാരണ ലൈബ്രറിയും സംയുക്തമായാണ് ഭരണഘടനാ ദിനം ആചരിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ.സി. പ്രകാശ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നിരന്തരം ഇത് ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഭരണഘടന. ഭരണഘടനയിൽ ഉണ്ടാകുന്ന ഭേദഗതികൾ. ഇന്നും പത്രത്തിലെ ഒരു വിഷയമുണ്ടായിരുന്നു, ഒരു വാർത്തയുണ്ടായിരുന്നു. എന്താണ്? ഭരണഘടന ജീവനുള്ളതാണ് എന്നുള്ള തരത്തിൽ. എന്ന് വെച്ചാൽ അതിന് ചലനശേഷിയുണ്ട്, അതിനുള്ള പലതും നമുക്ക് പെട്ടെന്ന് മാറ്റാവുന്നതാണ്, അല്ലെങ്കിൽ അതിനെ ചിന്തിക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ അനീഷ് കെ അധ്യക്ഷത വഹിച്ചു. അധ്യാപകൻ ഡോക്ടർ ഷിനോജ് എസ് ക്ലാസിന് നേതൃത്വം നൽകി.
ഇപ്പൊ ഇന്ത്യ എന്നുള്ള ഈ ഒരു പ്രദേശത്തിന് നമുക്കറിയാം, ഭാഷാപരവും സാംസ്കാരികപരവും അതുപോലെ തന്നെ പലതരത്തിൽ വംശീയപരമായിട്ടുള്ള വ്യത്യാസം, പ്രാദേശികപരമായിട്ടുള്ള വ്യത്യാസങ്ങളുള്ള ഈ ഒരു രാജ്യത്തെ ഒന്നാക്കി ചേർത്ത് നിർത്തുന്നതിൽ വളരെയധികം പ്രാധാന്യം ഈ ഭരണഘടന നൽകുന്നുണ്ട്.
Library secretary Anila T, Mahesh T Bhaskar, Athira Chandran, Sheelakumari V K, doctor Sreekala M, doctor Biju P R എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.